എങ്ങോട്ടാ പോന്നേ? Excuse me madam. Anaya, hello, എങ്ങോട്ടാ പോന്നേ? ഇങ്ങോട്ടൊന്ന് നോക്കാവോ?
എന്താ വേണ്ടെങ്കിൽ
ഹലോ, എങ്ങോട്ടാ പോന്നേ? എങ്ങോട്ടാ പോന്നേ? എന്നാ തപ്പാൻ വന്നതാ അടുക്കളയില്? എവിടെ പോവാ? ഈ കുഞ്ഞിപ്പുഴ പോത്തില്ലേ,
പോടാ, എവിടെ പോയി?
ഇങ്ങെത്തി അടുക്കളയില്.
അടുക്കള വന്നാ?
ആ,
അടുക്കള പോയി.
ഞാൻ എന്നിട്ട് റൊട്ടേറ്റ് ആകുന്നുണ്ട്. ഈ കൊച്ച് തിരിച്ചു വരുവാന്ന് തോന്നുന്നു.
തിരിച്ചു വരുമോ? വാ വാ, ഓടി വാ. വാവേ വാവേ.
ഇവിടെ ഒന്നും കണ്ടില്ലെങ്കിൽ ലക്ഷ്യസ്ഥാനത്ത് തന്നെ തിരിച്ചെത്തും. അനയ, അനയ, കുഞ്ഞിപ്പുഴ പോകത്തില്ലേ? ഹലോ വാവേ, റിവേഴ്സ് അടിക്കുക. ഇങ്ങോട്ട് വാ. ഇതിനെ മേല് കഴുകിയതല്ലേ മമ്മി? വീണ്ടും കഴുകണം.
വേണ്ട, കുഞ്ഞല്ലേ രാത്രി. വരുന്നോ? തിരിച്ചു വരുന്നോ? തിരിഞ്ഞോ വണ്ടി?
റിവേഴ്സ് പോവാ, റിവേഴ്സ് പോവാ.
വണ്ടി തിരിഞ്ഞോ?
വണ്ടി തിരിച്ചില്ല. വണ്ടി എന്ത് ചെയ്യണമെന്നറിയാൻ നിൽക്കുക. Excuse me madam. Anaya, എന്തോ അവിടെ കയ്യിൽ കിട്ടി കേട്ടോ. ഏതോ ഒരു പ്രാണീനെ പിടിച്ച് തിന്നാനുള്ള ശ്രമത്തിലാണ്.
വായൊരു
എന്ത് വേണോ എങ്ങനെ കണ്ടുപിടിച്ച്? അത് കഴിഞ്ഞപ്പോൾ അടുത്ത ഏതാണ്ട് തപ്പുന്നു. എക്സ്ക്യൂസ് മീ, ഇങ്ങോട്ട് വന്നേ, ബാ.
അവൾ അവിടെ ഒരു അഴുക്ക് കിടക്കുന്നു, അതിനെ തപ്പുക. ഇങ്ങോട്ട് വാ. അത് തോണ്ടി എടുക്കാൻ നോക്കുന്നു, പക്ഷെ പറ്റുന്നില്ല. അനയ, അനയക്കുട്ടി, ഇങ്ങോട്ട് വാ.
Aniya Maria Lawrence. Aniya.
Anaya Maria Lawrence ക്ഷീണിച്ചെന്ന് തോന്നുന്നു.
ബാബേ,
കുളിക്കാൻ നോക്കുന്നില്ലേ?
ബാബേ, ബാബേ, ബാബേ,
അവിടെ ഏതാണ്ട് ഒരു സാധനം കറുത്തത്, അത് തോണ്ടിക്കൊണ്ടിരിക്കുക.
ഓടി വാ
ഓക്കെ, ഞാൻ എടുക്കാം. ബാ.
ബാബച്ചിയെ. Aniya Maria Lawrence,
ക്ഷീണിച്ചോ വാവാ? Anaya
Aniya Maria Lawrence, Aniya Maria Lawrence,
ക്ഷീണിച്ച് കഴിച്ചതൊക്കെ ദഹിച്ച്.
കുഞ്ഞു കഴിച്ചൊക്കെ തേച്ച്.
Aniya Maria Lawrence, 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 Aniya Maria Lawrence.
അമ്മച്ചിയുടെ പോകുമ്പോഴത്തേക്ക്
കൈയടിച്ചേ, കൈയടിച്ചേ. Aniya Maria Lawrence, Aniya Maria Lawrence. കയ്യടിയിടൂ, കയ്യടിയിടൂ.
അമ്മച്ചിയുടെ മുത്ത, അമ്മച്ചിയുടെ മുത്ത, അമ്മച്ചിയുടെ മുത്താണ്, ഒരു മുത്താണ്.
ശരി, അപ്പോൾ good night.
Okay, good night.
Good night. ഞങ്ങൾ വാർത്ത കണ്ടിട്ടേ പോത്തുള്ളൂ. Good night, good night.